വീണ്ടും കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായില്ലേ കുഞ്ഞ് വീഡിയോസ് എല്ലാം ഇട്ടിട്ട്. ഇനി മുതൽ ദിവസം ഒരു വീഡിയോ ഉണ്ടാവത്തുള്ളൂ. നാളത്തെ വീഡിയോയിൽ ഞാൻ നമ്മുടെ വരവ് ചിലവ് കണക്കിനെ പറ്റി പറയാവുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ നെട്ടയത്തായതുകൊണ്ടാണ് പിന്നെ ആ ഒരു ഇത് പറയാത്തത്. രാവിലെ എണീറ്റു, വേദ സ്കൂളിൽ പോകാൻ റെഡിയാവാണ്. വേദ സ്കൂളിൽ വിട്ട ശേഷം നേരെ നമ്മുടെ വീട്ടിൽ പോയി കുളിച്ച് റെഡിയായി. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. തിരിച്ച് വീണ്ടും നെട്ടയത്തേക്ക് പോവുകയാണ്. ഉച്ചയ്ക്ക് അവിടുന്ന് ലഞ്ചും കഴിച്ചിട്ട് വൈകിട്ട് ഇങ്ങ് വരാം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ വൈകിട്ട് വരൊക്കെ നടന്നില്ല. വേറെ ഒന്ന് രണ്ട് ചെറിയ അത്യാവശ്യങ്ങളുള്ളത് കൊണ്ട് ഇന്ന് രാവിലെ ഇനി പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നെട്ടയത്ത് തന്നെ നിന്നു. നെട്ടയത്തായപ്പോൾ പിന്നെ ഏട്ടനും വീഡിയോ എടുത്തു തരാനില്ല. ഞാനും പിന്നെ അധികം ഒരുപാടൊന്നും വീഡിയോ എടുത്തില്ല. കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഇരുന്നു. ചീമ ഉണ്ടാവും, സച്ചിൻ ഉണ്ടാവും, എല്ലാവരും ഉള്ളപ്പോൾ ഒരു രസം കാര്യമൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ അധികം വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. എന്തായാലും നെട്ടയത്ത് പോയപ്പോൾ പോയിട്ട് അച്ഛനും ഏട്ടനും കൂടി നമ്മുടെ റബ്ബറിലെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അരുവിക്കര നമുക്ക് കുറച്ച് റബ്ബറുണ്ട്. അവിടെ പോയി കുറച്ച് ഒട്ടുകേറ, നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇങ്ങനെയാണ് പറയണത് ഒട്ടുകേറ, മറ്റുള്ള നാട്ടിലെന്ത് പറയുമെന്നറിയില്ല. നമ്മുടെ ഷീറ്റിൻ്റെയൊക്കെ ബാക്കി വരുന്നില്ലേ, ചിരട്ടയിലും കമ്പിയിലൊക്കെ ഇരിക്കുന്ന ആ ഒട്ടുകേറ എടുത്തിട്ട് വന്നതാണ്. ഇത് വിറ്റാലും കാശാണ്. അങ്ങനെ അതെടുത്ത് കൊണ്ട് അച്ഛനും ഏട്ടനും കൂടെ പോയിട്ട് വന്നു. അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഇടും. അതെന്താ കാര്യം എന്നുള്ളത് പിന്നെ പറയാവേ. അങ്ങനെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പോകണമെന്ന് പറഞ്ഞ് നിന്നതാണ്. പിന്നെ ഞാനങ്ങ് മടിച്ചു. എനിക്ക് റെസ്റ്റ് എടുക്കാൻ ഭയങ്കര കൊതി കേട്ടോ. അങ്ങനെ റെസ്റ്റ് എടുക്കുന്നു പറഞ്ഞിട്ട് ഞാനങ്ങ് മടിച്ചു. അച്ഛനും ഏട്ടനും വന്നതിൻ്റെ പിറകെ ഞാനും ജീമയും കൂടി നമ്മുടെ നെട്ടയത്തുള്ള കണ്ണൂസ് ബേക്ക് ഹൗസിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. സ്നാക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. കണ്ണൂസ് തുറക്കുമ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആവും. തുറന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വന്നിട്ട് ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നുണ്ടോ തിരിച്ച് പോകാൻ നിന്നപ്പോൾ അവിടെ പെയിൻറ്റ് അടിച്ചുകൊണ്ട് നിന്നൊരു ചേട്ടൻ പറഞ്ഞു ബാക്കിൽ ഓപ്പൺ ആയിട്ടുണ്ട്, ബാക്ക് വഴി കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ബാക്കിൽ കൂടെ കയറിയിട്ട് വന്നതാണ്. വന്നിട്ട് കുറച്ച് സ്നാക്സ് എല്ലാം കാര്യങ്ങളെല്ലാം എടുക്കുകയാണ്. ഒന്നും വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ചീമ ബേൽപൂരി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ബേൽപൂരി എടുക്കുകയാണ്. ചീമ നന്നായിട്ട് ബേൽപൂരി ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ചീമ ബേൽപൂരിയുടെ പൂരി നുള്ളിപ്പറക്കുകയാണ്. ചീമ അവിടെ നിന്നപ്പോൾ അബ്രോഡായിരുന്നപ്പോൾ അവൾക്ക് നിറയെ നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ നോർത്ത് ഇന്ത്യൻ ഡിഷസൊക്കെ അവൾക്ക് നന്നായിട്ട് ഉണ്ടാക്കും. നന്നായിട്ടല്ല എങ്കിലും അവൾ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി കഴിഞ്ഞ ശേഷമാണ് അവർ ഓപ്പൺ ചെയ്യുന്നത് തന്നെ. ഞാനങ്ങനെ ചോദിക്കായിരുന്നു, നമ്മളാണോ കൈനീട്ടാം? അതേ കൈനീട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചീമ പറഞ്ഞു, ഞാൻ പറഞ്ഞു ചീമയോട് പറഞ്ഞു നീ കൊടുക്കാന്ന് പറഞ്ഞു. അല്ല ഞാൻ കൊടുക്കില്ല, നീ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഗൂഗിൾ പേ അല്ലേ കൊടുക്കുന്നത്, അതുകൊണ്ട് കൈനീട്ടം ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പേ എല്ലാം ചെയ്ത് ഞങ്ങൾ കൈനീട്ടം കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് വീട്ടിൽ വന്നപ്പോഴേക്കും സച്ചു ചീ വേദയും വിളിച്ചിട്ട് വന്നേ. ഞങ്ങൾ പോയി വിളിക്കാനായിട്ട് നിന്നപ്പോൾ സച്ചു അവിടെ നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ സച്ചു വേദയും വിളിച്ചിട്ട് വന്നു. അങ്ങനെ ആ ഒരു ജോലിയും എളുപ്പമായി കിട്ടി. വേദയെ വിളിക്കാൻ പോകുന്നത് സച്ചു വിളിച്ചിട്ട് വന്നതുകൊണ്ട് അങ്ങോട്ടും പോവേണ്ടി വന്നില്ല. ഫുൾ മടി പിടിച്ച് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ സച്ചു ചോറെല്ലാം കഴിച്ചിട്ടാണ് വന്നത്. ഞങ്ങളും ചോറെല്ലാം കഴിച്ചു. ചോറും മീൻകറിയും ചക്കാവിയലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഭയങ്കര മടി എനിക്ക്. മടിയെന്ന് വെച്ചാൽ ഭയങ്കര മടി. അപ്പോൾ ഞാനിങ്ങനെ വയ്യാതിരിക്കുന്ന കണ്ടപ്പോൾ അമ്മ പറഞ്ഞ് എല്ലാവർക്കും ഒന്ന് ഞാൻ ഉഴുങ്ങിടാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചട്ടിയിൽ തീയെല്ലാം ഉണ്ടാക്കിയിട്ട് എന്തൊക്കെയോ ഇങ്ങനെ ഉഴുങ്ങുഴുങ്ങിടാണ്. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല, ഉഴുങ്ങിയിടുന്നത് ആരും കാണാൻ പോലും പാടില്ല എന്നാണ് പറയുന്നത്. ഇത് വേദയുടെ പരിപാടി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കരുതി അത് ഇതിൻ്റെ കൂട്ടത്തങ്ങ് കിടക്കട്ടെ എന്ന് കരുതി.
ഉഴിഞ്ഞിടുക മീൻസ് ചുറ്റിയിടുക, കണ്ണേറൊക്കെ മാറാനായിട്ട് ഇങ്ങനെ ചുറ്റിയിടുക. കണ്ണേറുണ്ടോ ഇല്ല അതൊക്കെ നമ്മുടെ ഓരോ വിശ്വാസം. അപ്പോൾ അതങ്ങനെ ചെയ്യുമ്പോൾ ആ അമ്മയ്ക്കൊക്കെ ഒരു സന്തോഷം, ഒന്ന് സ്മാർട്ടാവുമല്ലോ. എനിക്കങ്ങനെ തോന്നി കേട്ടോ, അതൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് സ്മാർട്ടാവും. നമ്മുടെ ട്രിവാൻഡ്രത്തൊരു ക്ഷേത്രമുണ്ട്, ഇങ്ങനെ ദൃഷ്ടിദോഷമൊക്കെ മാറുന്ന ഒരു അമ്പലം. അവിടെ ഇങ്ങനെ തേങ്ങയൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ക്ഷീണമെല്ലാം മാറിയിട്ട് അവിടെ പോയി അങ്ങനെ ഒരു ദൃഷ്ടിദോഷത്തിൻ്റെ സംഭവം ചെയ്യണം. വേദയ്ക്കൊക്കെ ചെയ്യുകയാണ്. വേദ വേദ എൻ്റെ അമ്മയ്ക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ആരും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ വേദ പറഞ്ഞു, മമ്മി ഇവിടെ നിൽക്കും, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് വേദ ചെയ്തൊക്കെ കൊടുക്കണ കണ്ടു. അത് കഴിഞ്ഞ് സച്ചിന് ഓഫീസിൽ പോകണമായിരുന്നു. സച്ചിൻ എന്തോ ഗിഫ്റ്റൊക്കെ ന്യൂ ഇയർ ഫ്രണ്ടിനെ സെലക്ട് ചെയ്തതിൻ്റെ ഗിഫ്റ്റ് ഇതുവരെ കൊടുത്തിട്ടില്ല. അങ്ങനെ ഇന്നാണ് എൻ്റെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റ് എന്തോ വാങ്ങിയിട്ട് വന്നു. അതിനെ ഞാനും ചീമയും കൂടി ഇരുന്ന് കവർ ചെയ്യാം കേട്ടോ. ചീമയെല്ലാം ഭയങ്കര പെർഫെക്ഷൻ്റെ ആളാട്ടോ. അതുകൊണ്ട് ഭയങ്കര നീറ്റായിട്ട് ഇങ്ങനെ നല്ല ഭയങ്കരമായിട്ടൊക്കെ ഇങ്ങനെ പിടിച്ച് വെച്ചൊക്കെയാണ് ഗിഫ്റ്റ് കവർ ചെയ്യുന്നത്. ഞാനൊക്കെയാണ് കവർ ചെയ്യുന്നതെങ്കിൽ വാരി കൂട്ടി ഇങ്ങനെയൊക്കെ കവർ ചെയ്യും. അപ്പോൾ വേദ അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. വേദ അതുകൊണ്ടാണ് ഇങ്ങനെ കൈയൊക്കെ കാണിക്കുന്നത് കേട്ടോ. അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളൊക്കെ ഇങ്ങനെ പോയ വിശേഷവും വന്ന വിശേഷവും ഒക്കെ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഞാനും ഓക്കെ ആയിട്ടോ, വേദയും ഏട്ടനോ ഞാനും ഒക്കെ ഇപ്പോൾ ഹെൽത്തെല്ലാം ഓക്കെ ആയി. ചെറിയൊരു വയ്യായിക ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഓക്കെ ആയി. അച്ഛൻ വേദയ്ക്ക് ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു ഞാനിതെല്ലാം ഇടുമെന്ന് പറഞ്ഞു. ഇത് കാണുമ്പോഴായിരിക്കും അച്ഛൻ ചമ്മുന്നത്. അങ്ങനെ അച്ഛൻ്റെ ഡാൻസ് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും അമ്മ സച്ചുവിന് ഓഫീസിൽ കൊണ്ടുപോകാനായിട്ട് കുറച്ച് പുട്ടിനെടുത്ത്, ഗോതമ്പ് പുട്ടിനെടുത്ത് ഉപ്മാവ് ഉണ്ടാക്കി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല. ഞാനിന്ന് എഡിറ്റ് ചെയ്യുന്നപ്പോഴാണ് വെച്ചാൽ ഞാൻ പിന്നെ എന്ത് കുന്തമാണ് എടുത്തത്, ഒന്നും എടുത്തിട്ടില്ല. ഭയങ്കര ഒരു ക്ഷീണവും, ക്ഷീണമല്ല ഭയങ്കര മടി മടിയായിട്ട് ഇനി നാളെ മുതൽ വേണം ഒന്ന് ഉഷാറായി വരാനായിട്ട്. അപ്പം ഇന്നിങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം കേട്ടോ. ആ അപ്പം ഞാൻ ഇനി റബ്ബർ ഏട്ടനും അച്ഛനും കൂടെ രാവിലെ റബ്ബർ അവിടെ പോയപ്പോൾ അവിടെ നിന്ന് എടുത്ത ഇതാണ്. നമുക്കിവിടെ ഒരു രണ്ട് ഏക്കർ റബ്ബറുണ്ട് അരുവിക്കര. ഇനിയിപ്പോൾ പറയും പൊങ്ങച്ചക്കാരി പൊങ്ങച്ചം കൊണ്ട് വന്നിട്ടുണ്ടെന്ന്. ഞാൻ അതുകൊണ്ടല്ല ഈ വീഡിയോ ഇടുന്നത്. നമുക്കിവിടെ ഒരു മെഷീൻ ആവശ്യമുണ്ട്, റബ്ബർ ഷീറ്റിൻ്റെ മെഷീൻ, അടിക്കുന്ന മെഷീൻ ആവശ്യമുണ്ട്. ഒന്നത് ഇപ്പോൾ സെക്കൻഡ് ഹാൻഡാണ് നോക്കുന്നത്, തൽക്കാലം പുതിയത് നോക്കുന്നില്ല. പുതിയതാണെങ്കിൽ ഇങ്ങനെ വീഡിയോ ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് പേര് കാണുന്നുണ്ട്. ആർക്കെങ്കിലും അങ്ങനെ കൊടുക്കാനായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ അച്ഛൻ്റെ നമ്പർ കൊടുത്തേക്കാം, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എൻ ഞാനാണ് സംസാരിക്കുന്നതെന്ന് കരുതി വിളിക്കണ്ട, ഞാൻ അച്ഛൻ്റെ നമ്പറായിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അച്ഛനെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ഈ പാട്ടം കൊടുക്കുക എന്ന് പറയില്ലേ, പാട്ടം വ്യവസ്ഥയിൽ നമ്മുടെ റബ്ബർ കൊടു ഇപ്പോൾ തൽക്കാലം ഒരാൾ റബ്ബർ പാലെടുത്തിട്ട് പകുതി നമുക്ക് പകുതി അവർക്കെന്നുള്ള രീതിയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അല്ലാതെ പാട്ടം വ്യവസ്ഥയിൽ കൊടുക്കാൻ താല്പര്യമുണ്ടെന്ന് ഇങ്ങനെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അതാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഇതിന് മുന്നേ നമ്മുടെ ഈ റബ്ബർ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അന്ന് നമുക്ക് പറ്റുന്ന വിലയിലും കാര്യങ്ങൾക്കൊന്നും വരാത്തത് കൊണ്ടാണ് നമ്മൾ പിന്നെ കൊടുക്കാതെ അങ്ങനെ തന്നെ ഇട്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ഈ സ്ഥലം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിലും അച്ഛനെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, കൊടുത്തേക്കാം. ഇത് അരുവിക്കര ജി വി രാജ സ്കൂളിന് തൊട്ടടുത്ത് മൈലോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്.
വെള്ളവും കറണ്ടും എല്ലാ സംഭവങ്ങളും സെറ്റപ്പ് സെറ്റപ്പും ലോറി കയറുന്ന ടൈപ്പിലുള്ള റോഡ് ഫ്രണ്ടേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നാവായിക്കുളം വിഴിഞ്ഞം റിംഗ് റോഡ് നമ്മുടെ ഈ എസ്റ്റേറ്റിൻ്റെ താഴെ കൂടി ഇപ്പോൾ അളന്ന് പിടിച്ചെല്ലാം ഇട്ടിട്ടുണ്ട്. ഉടനെ തന്നെ ആ റോഡിൻ്റെ വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമുക്കിപ്പോൾ ഇവിടെ നമുക്കിത് കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല. കാരണം ഇപ്പോൾ അത്യാവശ്യം നമുക്ക് പെർ ഡേ ഒരു മൂവായിരം രൂപയോളം ഇതിൽ നിന്ന് തന്നെ വരുമാനം കിട്ടുന്നുണ്ട്. ഷീറ്റായിട്ടും ഒട്ടുകറയായിട്ടൊക്കെ അല്ലാണ്ട് വേറെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്ന് സ്ഥിരം ഇത് നോക്കാനും ഈ റബ്ബർ ഇങ്ങനെ കിടന്ന് നശിച്ചു പോകുന്നുണ്ട്. വെട്ടുകാരുണ്ടെങ്കിലും നമുക്കിവിടെ വന്ന് നോക്കിയില്ല എങ്കിൽ അതെല്ലാം നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് വന്ന് എന്നും നോക്കാനും അച്ഛനൊന്നും ഇപ്പോൾ ടൂ വീലറോ കാര്യങ്ങളൊന്നും ഓടിക്കത്തില്ല. അപ്പോൾ നമുക്ക് ദിവസവും വന്നൊരു ഓട്ടോ പിടിച്ചൊക്കെ വന്ന് നോക്കി ഇത്രയും ദൂരം വന്ന് നോക്കുന്ന കാര്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടാണ് നല്ല വില കിട്ടുകയാണെങ്കിൽ കൊടുക്കാമെന്ന് കരുതിയത്. അന്ന് കുറേ പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കുറേയൊക്കെ വിലയെല്ലാം പറഞ്ഞു. കുറേ നമുക്ക് നമ്മൾ വാങ്ങിയത് പോലെ പോലും കിട്ടാതെ പലരും വില പറയുമ്പോൾ നമുക്ക് കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാവും. അപ്പോൾ നല്ല വില കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സ്ഥലം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. നിറയെ പാലൊക്കെ ഉണ്ട് കേട്ടോ ഷീറ്റ് നമ്മുടെ റബ്ബറിന്. അന്ന് നമ്മൾ സ്ഥലം ഇട്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, ഇത്രയും നല്ല പ്രോപ്പർട്ടി പിന്നെ എന്തിനാണ് നിങ്ങൾ കൊടുക്കുന്നതെന്നുള്ളത്. മെയിനായിട്ട് വന്ന് നോക്കാൻ ആളില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മളീ ഒരു സ്ഥലം കൊടുക്കുന്നത്. സത്യമായിട്ടുള്ള കാര്യം, ഞാനും ജീമേന്ന് ഈ സ്ഥലത്തേക്ക് തിരിഞ്ഞു പോലും നോക്കാറില്ല. ഇത് ഇതിൻ്റെ മുകൾ ഭാഗം ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ താഴെ നിന്ന് കണ്ടിട്ടുള്ളതല്ലാതെ ഇതിൻ്റെ മുകളിൽ കയറിയാൽ നമുക്ക് ഈ ട്രിവാൻഡ്രം സിറ്റി ഫുൾ കാണാൻ പറ്റും. ഭയങ്കര വ്യൂവും കാര്യങ്ങളാണ്. ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട്, ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് കുക്കിംഗ് വ്ളോഗൊക്കെ ചെയ്യാൻ അടിപൊളിയാണ്. പക്ഷേ ഇന്ന് വരെ ഞാൻ ഇത്രയും രസം പറയാൻ കയറിയവർ പറഞ്ഞ കാര്യമാണ് പറയുന്നത്. ഞാൻ ഇന്ന് വരെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് പോലും കയറിയിട്ടില്ല. അത്രയ്ക്ക് മടിയാണ്. അപ്പോൾ ആരും അങ്ങോട്ട് വരാറുമില്ല, നോക്കാറുമില്ല. അത് വെറുതെ കിടന്ന് നശിച്ച് പോകുന്നില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഈ റിംഗ് റോഡൊക്കെ വരുമ്പോൾ ഭയങ്കര മാർക്കറ്റായിരിക്കും കേട്ടോ. വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡാണ് പോകുന്നത്. അതൊക്കെ വന്നാൽ ഇവിടുത്തെ വില ഫുൾ അങ്ങ് മാറും. ഇപ്പം അതിൻ്റെ എല്ലാം അളന്ന് പിടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഉടനെ തന്നെ പണി സ്റ്റാർട്ട് ചെയ്യുമെന്നും പറഞ്ഞു. പക്ഷേ അത്രയും നാളും ഇതെല്ലാം കിടന്നിങ്ങനെ നശിച്ച് പോണ്ട എന്ന് കരുതിയിട്ടാണ് ഒരു വീഡിയോ കൂടി ചെയ്തിടാം എന്ന് കരുതി അങ്ങനെ വീഡിയോ ഇട്ടത്. നിറയെ പാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏട്ടനാണെങ്കിൽ ഏട്ടനാണ് വല്ലപ്പോഴും ഇതുപോലെ അച്ഛൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ വരും. ഇന്നലെ ഇപ്പോൾ വന്നിട്ട് ഭയങ്കര രസം, ഭയങ്കര രസം, അത് കൊടുക്കണ്ട കൊടുക്കണ്ട. നമുക്കും കൊടുക്കുന്ന ഇഷ്ടമല്ല, പക്ഷെ ആരും തിരിഞ്ഞു പോലും നോക്കാനില്ല. ഈ പറയുന്നവരാരും വന്ന് നോക്കുക. ടാപ്പിങ്ങിന് പോലും ഇപ്പോൾ ആളെ കിട്ടാതെ ഭയങ്കരമായിട്ട് ബുദ്ധി ബുദ്ധി ബുദ്ധിമുട്ടാണ്. ടാപ്പിങ്ങിനൊക്കെ നമ്മൾ എത്ര പേരെ നോക്കിയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ടാപ്പിങ് ചെയ്തിട്ട് പകുതി പാല് പകുതി അവർക്കും പകുതി നമുക്കും എടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. ഷീറ്റടിക്കാനായിട്ടൊരു മെഷീൻ കൂടെ എന്തായാലും വാങ്ങി വയ്ക്കാം എന്നുള്ളൊരിത്. ആരെങ്കിലും നല്ല വിലയ്ക്ക് വരികയാണെങ്കിൽ അങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഷീറ്റ് അടിക്കുന്ന മെഷീന് സെക്കൻഡ് ഹാൻഡ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അച്ഛൻ്റെ നമ്പർ ഞാൻ കോൺടാക്റ്റ് ചെയ്യാം. സ്ഥലം വാങ്ങാനും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം കേട്ടോ. ഓ, എന്ത് നോക്കി പാലൊക്കെ വരുന്നത് നോക്കിയേ, ഭയങ്കര ഇതായിട്ടല്ലേ. കാടെല്ലാം ഇപ്പോൾ വെട്ടിപ്പറിച്ചിട്ട് നല്ല രസമായിട്ട് കിടപ്പുണ്ട്. എന്തായാലും ഇതൊക്കെ പറയാനാണ് ഞാൻ ഈ റബ്ബർ എസ്റ്റേറ്റിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചത്. അല്ലാതെ പൊങ്ങച്ചോ ജാടയോ ഒന്നും പറഞ്ഞതല്ല. അന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള റബ്ബർ എസ്റ്റേറ്റ് കാണിക്കണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കമൻറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് വിശേഷം. ഇതാണ് ഞാൻ റബ്ബറിൻ്റെ കാര്യമെല്ലാം കാണിച്ചത്.
ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം ഇനി മുതൽ വീട്ടിലെ വിശേഷമായിരിക്കും. ദിവസം ഒരു വീഡിയോ ഉണ്ടാവത്തുള്ളൂ. നാളെ ഞാൻ നമ്മുടെ ട്രിപ്പ് പോയതിൻ്റെ ഡീറ്റെയിൽ എല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. സത്യമായിട്ട് മടി പിടിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്നും എടുക്കാത്തത്. ഈ റബ്ബറിൻ്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത്രയെങ്കിലും എടുത്തോട്ടോ, അല്ലെങ്കിൽ അതുകൊണ്ടാവത്തില്ലായിരുന്നു. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞാൽ വീഡിയോ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എന്തായാലും നാളെ നമുക്ക് ആ വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു നല്ല വീഡിയോ ചെയ്യാം.
എല്ലാവർക്കും കള്ളിക്കാട് വീഡിയോ ആണ് കൂടുതൽ ഇഷ്ടം. നമുക്ക് എപ്പോഴും പോയി കള്ളിക്കാട് നിൽക്കാനോ കള്ളിക്കാട് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ വീഡിയോസും കാണുക, മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സിനോട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എങ്കിലും ഒന്നുകൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ടൊക്കെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.